മലയാള സിനിമയിൽ കുറച്ചു കാലം മാത്രം നിന്ന് ഒരു വലിയ ആരാധകവൃന്ദത്തെ ഉണ്ടാക്കിയ നടിയാണ് samyuktha varma. കഷ്ടിച്ച് 4 വർഷങ്ങൾ മാത്രമേ സിനിമയിൽ സജീവമായിരുന്നുള്ളൂവെങ്കിലും ഇന്നും veendum chila veettukaryangal നായികയെ ഏറെ ഇഷ്ടത്തോടെ ഓർക്കുന്നവരാണ് മലയാളി പ്രേക്ഷകർ. 2002-ലാണ് samyuktha varma നടൻ ബിജു മേനോനെ വിവാഹം ചെയ്ത് സിനിമയോട് വിട പറഞ്ഞത്. അഭിനയമേറെ ആസ്വദിച്ചിരുന്നുവെങ്കിലും അമ്മയായി നല്ലൊരു കുടുംബജീവിതം നയിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് താൻ അഭിനയത്തിൽ നിന്ന് വിടവാങ്ങിയതെന്ന് samyuktha varma വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴും പ്രശസ്ത നടി അഭിനയത്തിലേക്ക് മടങ്ങി വരാത്തതിന് അവരുടെ ഭർത്താവ് ബിജു മേനോനെ പഴിക്കുന്നവർ ഏറെയാണ്. എല്ലാ നടിമാരെയും പോലെ സംയുക്തയും വിവാഹശേഷം ഭർത്താവിൻ്റെ സന്തോഷത്തിനു വേണ്ടി സിനിമ ഉപേക്ഷിക്കുകയായിരുന്നു എന്നാണ് പലരും വിശ്വസിക്കുന്നത്. എന്നാൽ അതല്ല സത്യമെന്നും അഭിനയം നിർത്തുക എന്നത് തൻ്റെ ഭാര്യ സ്വയം എടുത്ത തീരുമാനമായിരുന്നുവെന്നും ബിജു ഒരിക്കൽ വെളിപ്പെടുത്തിയിരുന്നു. കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ലളിതം സുന്ദരം എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടിക്കിടെ samyuktha varma ഇനി തിരിച്ചു വരുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് രസകരമായൊരു മറുപടിയാണ് biju menon നൽകിയത്. തിരിച്ചു വരാൻ അവൾ അതിനെവിടെ പോയി? അവൾ ഇവിടെയൊക്കെ തന്നെയുണ്ട്, പ്രശസ്ത നടൻ ഒരു ചിരിയോടെ പറഞ്ഞു. സിനിമയിലേക്ക് തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ വേറെയും ഒരുപാട് കാര്യങ്ങളില്ലേ? കുടുംബമുണ്ട്, മോൻ്റെ കാര്യങ്ങൾ നോക്കണം. രണ്ടുപേരും കൂടി അഭിനയിച്ചാൽ മോനെ ആര് നോക്കും? ബിജു ചോദിച്ചു. ഈ പരിപാടിയിൽ ബിജു മേനോനൊപ്പം പങ്കെടുത്ത സംയുക്ത വർമ്മയുടെ അടുത്ത സുഹൃത്ത് മഞ്ജു വാര്യർ ഈ കാര്യത്തിൽ ഉടൻ തന്നെ നടന് പിന്തുണയുമായി എത്തി. ഇത് സംയുക്ത തന്നെ എടുത്ത തീരുമാനമാണ്, അതെനിക്ക് നന്നായി അറിയാം, മഞ്ജു പറഞ്ഞു. ഇപ്പോൾ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇനി നാളെ അവൾക്ക് അഭിനയിക്കണമെങ്കിൽ അഭിനയിക്കാം, biju menon കൂട്ടിച്ചേർത്തു. എന്നാൽ ഇപ്പോൾ കുടുംബകാര്യങ്ങൾ നോക്കി കഴിയാൻ തന്നെയാണ് സംയുക്തയുടെ തീരുമാനമെന്നും നാളെ അത് മാറിയാൽ അവർക്ക് തൻ്റെ പൂർണ്ണ പിന്തുണ ഉണ്ടാവുമെന്നും biju menon പറഞ്ഞു.